പക്ഷെ നമുക്ക് എപ്പോഴാണ് എൻ്റെ ഉള്ളിൽ സത്യത വരുന്നത്? അപ്പം നമ്മുടെ വഴികളും കൂടി നേർവഴിയിലേക്ക് പോകാനേ സാധ്യമുള്ളൂ. ഒരിക്കലും തെറ്റായ മാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ നമ്മൾ ഒരിക്കലും അതിന് മുതിരാറുമില്ല, അതിലേക്ക് പോകാനും നമ്മളെ കൊണ്ട് സാധിക്കാറില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഞാൻ എന്തുകൊണ്ട് അവരെ പോലെ ആകാൻ പറ്റുന്നില്ല, എനിക്കെന്തുകൊണ്ട് അവരെ പോലെ എനിക്കൊന്നും സാധിക്കുന്നില്ല, ഒരിക്കലും കമ്പാരിസൺ പാടില്ല. കമ്പാരിസൺ നമ്മളെ മുന്നോട്ട് നയിക്കുകയില്ല, അതെപ്പോഴും നമ്മളെ പുറകിലേക്കേ നമ്മളെ വലിച്ചു കൊണ്ടുപോകും. അഥവാ നമ്മൾ ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ കമ്പയർ ചെയ്തുകൊണ്ട് ആ മൈൻഡ് സെറ്റോട് കൂടിയാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അവിടെ നമുക്ക് അസൂയ കയറി വരും, ഭയം കയറി വരും, എല്ലാം നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തകൾ കയറി വരും. പല രീതിയിലുള്ള നഷ്ടം നമ്മുടെ ആന്തരിക തലത്തിൽ നമുക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഓരോരുത്തരും ഈ സൃഷ്ടിയിലെ ജംസാണ്. പരമാത്മ സൃഷ്ടിച്ച ഓരോ വാല്യുബിൾ മുത്തുകളാണ് നാം എല്ലാവരും. അതുകൊണ്ട് എനിക്ക് എൻ്റേതായിരിക്കുന്ന വിശേഷത ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്നോടെപ്പോഴും ട്രൂത്ത്ഫുള്ളായിരിക്കുക, ഹോണസ്റ്റി ആയിരിക്കുക.